ഉദ്യോഗാർത്ഥികൾക്ക് താക്കീതുമായി പി എസ് സി. യോഗ്യതയില്ലാതെ അപേക്ഷിച്ചാൽ ഇനി മുതൽ കർശന നടപടി. പി എസ് സി വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്ന തസ്തികകളിൽ നിശ്ചിത യോഗ്യതയോ സമാന യോഗ്യതയോ ഇല്ലാതെ തത്തുല്യ അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത അവകാശപ്പെട്ട് അപേക്ഷ സമർപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പി എസ് സി അറിയിച്ചു. വിജ്ഞാപന പ്രകാരമുള്ള യോഗ്യതകൾക്ക് പുറമെ സമാന യോഗ്യതയുള്ളവർക്ക് തത്തുല്യ അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത അവകാശപ്പെട്ട് അപേക്ഷ നൽകാൻ അവസരം നൽകുന്നുണ്ട്. ഇത് ദുരുപയോഗം ചെയ്ത് അപേക്ഷ നൽകാൻ അയോഗ്യരായവരും സമാന യോഗ്യത നേടിയിട്ടില്ലാത്തവരും അപേക്ഷ നൽകുന്നതായും കൺഫർമേഷൻ നൽകുന്നതായും പി എസ് സിയുടെ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് ഈ നിർദ്ദേശം. വിവിധ തസ്തികകൾക്ക് നിശ്ചയിച്ചിരിക്കുന്ന തത്തുല്യ അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത സംബന്ധിച്ച വ്യവസ്ഥകൾ വിജ്ഞാപനത്തോടൊപ്പം പി എസ് സി വ്യക്തമാക്കാറുണ്ട്. വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ച യോഗ്യതകൾക്ക് പുറമെ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് ഉത്തരവുകൾ മുഖേനയുള്ള യോഗ്യതകൾ സ്വീകരിക്കുന്നതാണ്. നിശ്ചിത യോഗ്യതക്ക് തത്തുല്യമായി സർക്കാർ പ്രഖ്യാപിക്കുന്ന യോഗ്യതകളും നിർദ്ദിഷ്ട യോഗ്യതകൾ അടിസ്ഥാന യോഗ്യതയായുള്ള ഉയർന്ന യോഗ്യതകളും സ്വീകരിക്കുന്നതാണ്. തത്തുല്യ അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത സംബന്ധിച്ച സർക്കാർ ഉത്തരവുകൾ പി എസ് സി ആവശ്യപ്പെടുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾ ഹാജരാക്കേണ്ടതാണ്. പതിനേഴ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ G O M S number അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ബാർ പി ഡിയിലെ വ്യവസ്ഥകൾ പ്രകാരം പാർലമെന്റ് അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ നിയമപ്രകാരം സ്ഥാപിതമായ യു ജി സി അംഗീകൃത സർവകലാശാലകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ നൽകുന്ന ഡിഗ്രികൾ അല്ലെങ്കിൽ ഡിപ്ലോമകൾ എന്നിവ സർക്കാർ സർവീസിലേക്കുള്ള നിയമനങ്ങൾക്ക് സ്വീകരിക്കുന്നതാണ്. ഈ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് പി എസ് സി തുല്യതാ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സർക്കാർ ഉത്തരവ് ആവശ്യപ്പെടാറില്ല. ഈ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് പി എസ് സി തുല്യതാ സർട്ടിഫിക്കറ്റോ സർക്കാർ ഉത്തരവോ ആവശ്യപ്പെടാറില്ല. ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട പുതിയ വിവരം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ ജാഗ്രതയായി അപേക്ഷ നൽകുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് തത്തുല്യ അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ, തത്തുല്യമായതോ അല്ലെങ്കിൽ ഉയർന്നതോ ആയ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അതിന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, പി എസ് സി വിജ്ഞാപന പ്രകാരം പറയുന്ന അംഗീകൃതമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്നാണെങ്കിൽ മാത്രമേ അപേക്ഷ കൊടുക്കാവൂ. അങ്ങനെ അപേക്ഷ കൊടുക്ക കൊടുത്താൽ മാത്രമേ ഇനി അങ്ങോട്ട് അത് സ്വീകരിക്കൂ എന്ന് മാത്രമല്ല, അങ്ങനെ അല്ലാതെ തെറ്റായ അപേക്ഷ കൊടുക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആ നടപടി എന്താണെന്നത് കൃത്യമായിട്ട് ഇപ്പോൾ വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ആ പണിഷ്മെന്റിന്റെ രൂപത്തിലാവാം എന്ന് സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ലവണ്ണം ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു അവസരം നമ്മൾ നമുക്ക് ഇനിയുള്ള അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ പി എസ് സിക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ഈ നിയമം പാലിച്ചുകൊണ്ട് അപേക്ഷ കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ പരമാവധി പി എസ് സി ആസ്പിരൻസിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് യഥാസമയം കാണാൻ വേണ്ടി എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പി എസ് സിയുടെ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.